തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ നിന്ന് ബൈക്ക് മോഷണം പോയി. മോഷണം പോകാൻ പറ്റിയ സ്ഥലം. പോലീസുകാരന്റെ ബൈക്കാണ് മോഷണം പോയത്. പൂജപ്പുര സ്വദേശിയായ മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഹരിമോഹനുണ്ട്. ഹരി, തീക്കട്ടയിൽ ചിതലരിച്ചോ? എന്താ സംഭവം?
അരുൺ, തീർച്ചയായിട്ടും തീക്കട്ടയിൽ ഉറുമ്പരിച്ചിരിക്കുന്നു. തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിൽ, അതായത് കമ്മീഷണർ ഓഫീസിന്റെ കോമ്പൗണ്ടിനകത്ത് പാർക്ക് ചെയ്തിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ബൈക്കാണ് ഇന്ന് വൈകിട്ടോടുകൂടി മോഷണം പോയത്. അതായത് ഒരു പരാതിയുമായി വന്ന ഒരു വ്യക്തിയാണ് ഈ ബൈക്ക് മോഷ്ടിച്ചുകൊണ്ട് പോയത് എന്നുള്ളതായിരുന്നു ആദ്യം കണ്ടെത്തിയിരുന്നത്. പക്ഷെ പിന്നീടാണ് ഇത് CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചതിൽ നിന്ന് ഇയാൾ സ്ഥിരം റൗഡി ലിസ്റ്റിൽപ്പെട്ട ഒരാളാണ്, പൂജപ്പുര സ്വദേശിയാണ്. ഇയാൾ അവിടെ പരാതി നൽകാനാണോ എത്തിയത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അകത്തേക്ക് കയറി പരാതിയൊന്നും നൽകിയിട്ടുമില്ല. പക്ഷെ ഇയാൾ അവിടെ എത്തിക്കൊണ്ട് ആ കോമ്പൗണ്ടിനകത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ബൈക്കുകൾ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തെത്തിക്കൊണ്ട് ആ ബൈക്ക് എടുത്ത് കടന്നു കളയുകയായിരുന്നു. ആ ബൈക്കിൽ തന്നെ താക്കോൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരം. പോലീസ് ഉദ്യോഗസ്ഥൻ ആ താക്കോൽ ബൈക്കിൽ തന്നെ വെച്ചിട്ടാണ് പോയത്. അതായത് ഈ കോമ്പൗണ്ടിനകത്ത് കമ്മീഷണർ ഓഫീസിന്റെയും DCP ഓഫീസിന്റെയും തൊട്ട് മുന്നിൽ തന്നെ ഉള്ള ഒരു പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് ഈ ബൈക്ക് മോഷണം പോയത്. പക്ഷെ പ്രതിയെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പൂജപ്പുര സ്വദേശിയാണ്. സ്ഥിരം പോലീസുകാരുടെ കണ്ണിൽ ഈ റൗഡി ലിസ്റ്റിൽപ്പെട്ട ആളാണ്, സ്ഥിരം കേസുകളിൽ ഉൾപ്പെടുന്ന ആളാണ്. ഇയാളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. അരുൺ.
Thank you. ഹരിയാണ് വിവരങ്ങൾ നൽകിയത്.